Praise Lord. ദൈവത്തിന് നന്ദിയോട് സ്തോത്രം ചെയ്യുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. എല്ലാവരും സുഖത്തോടും ക്ഷേമത്തോടും സന്തോഷത്തോടും ആയിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഹല്ലേലൂയ. എല്ലാവരെയും ദൈവം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഒരു വാക്യം വായിച്ചുകൊണ്ട് ചില കാര്യങ്ങൾ പറയുവാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു. അതിനാധാരമായിട്ട് പതിനാറാം സങ്കീർത്തനം അതിൻ്റെ ഒന്നും രണ്ടും വാക്യം വായിക്കുമ്പോൾ ഇങ്ങനെ കാണുന്നു: ദൈവമേ, ഞാൻ നിന്നെ ശരണമാക്കിയിരിക്കാൽ എന്നെ കാത്തുകൊള്ളണമേ. ഞാൻ യഹോവയോട് പറഞ്ഞത്, നീ എൻ്റെ കർത്താവാകുന്നു, നീ ഒഴികെ എനിക്ക് ഒരു നന്മയുമില്ല. ദൈവത്തിന് സ്തോത്രം. അനുഗ്രഹിക്കപ്പെട്ട വാക്യത്തിനായിട്ട് ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഇവിടെ പറയുകയാണ്, ദൈവമേ, ഞാൻ നിന്നെ ശരണമാക്കിയിരിക്കാൽ എന്നെ കാത്തുകൊള്ളണമേ. നമുക്ക് ഹല്ലേലൂയ ആശ്രയിപ്പാൻ ഒരേ ഒരിടമാണ് നമ്മുടെ കർത്താവിൻ്റെ സന്നിധിയാ പ്രിയമുള്ളവരെ. ഇവിടെ സങ്കീർത്തനക്കാരൻ പറയുന്നത് എന്താ? ഹല്ലേലൂയ, ദൈവമേ, ഞാൻ നിന്നെ ശരണമാക്കിയിരിക്കാൽ എന്നെ കാത്തുകൊള്ളണമേ. ഇത് കർത്താവിൽ ആശ്രയിക്കുന്ന ഓരോ വ്യക്തിയെ, ഓരോ ഹല്ലേലൂയ ദൈവഭക്തനെയും കർത്താവ് കാക്കും. പ്രിയമുള്ളവരെ, കർത്താവിൻ്റെ കരങ്ങളിലാണ് നമ്മളായിരിക്കുന്നത്. നമ്മൾ മറന്നു പോകരുത്. അത് നല്ലവണ്ണം അറിയാമെന്ന, ഇത് ദാവീദിൻ്റെ ഒരു സങ്കീർത്തനമാണ്. അത് നല്ലവണ്ണം അറിയാമെന്ന ദാവീദാ പറയുന്നത്, ഞാൻ നിന്നെ ശരണമാക്കിയിരിക്കാൽ എന്നെ കാത്തുകൊള്ളണമേ. ഞാൻ എൻ്റെ കർത്താവേ, ഞാൻ നിന്നിൽ ആശ്രയിക്കുകയാണ്, അതുകൊണ്ട് എന്നെ കാത്തുകൊള്ളണമേ. ഞാൻ ഹല്ലേലൂയ, പ്രതിസന്ധികൾ എൻ്റെ ജീവിതത്തിൽ അനവധി കടന്നു വരുന്നുണ്ട്, പ്രതികൂലങ്ങൾ എൻ്റെ ജീവിതത്തിൽ അനവധി കടന്നു വരുന്നുണ്ട്. കർത്താവേ, എന്നെ കാത്തുകൊള്ളണമെന്ന് രാവിലെ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, എനിക്ക് നിങ്ങളോട് പറയുവാനുള്ള പ്രതിസന്ധികളുടെയും പ്രതികൂലത്തിൻ്റെയും പരാജയത്തിൻ്റെയും നടുവിൽ നമുക്കൊന്ന് പറയുവാൻ കഴിയുമോ? എൻ്റെ കർത്താവേ, എന്നെ കാത്തുകൊള്ളണമേ. ഞാൻ നിൻ്റെ സന്നിധി കടന്നു വരികയാണ് കർത്താവേ, എന്നോട് മനസ്സലിയണമേ. എൻ്റെ അവസ്ഥകൾ ഇതിന്നതാണ്, എൻ്റെ ആവശ്യങ്ങൾ ഇന്നതാണ്, ഹല്ലേലൂയ, എനിക്ക് വേണ്ടി പ്രവർത്തിക്കണമേ എന്ന് നമുക്കൊന്ന് പറയുവാൻ കഴിയും. എന്നിട്ട് പറയുന്നത് ഇങ്ങനെ, ഞാൻ യഹോവയോട് പറഞ്ഞത്, നീ എൻ്റെ കർത്താവാകുന്നു. ഹല്ലേലൂയ. നമുക്കൊന്ന് പറയാൻ കഴിയട്ടെ. ഹല്ലേലൂയ, നീ എൻ്റെ കർത്താവാ. ദൈവത്തിൻ്റെ സ്തോത്രം. നീ എൻ്റെ കർത്താവാ, നീ എൻ്റെ രക്ഷകനാ. ഹല്ലേലൂയ, നീ എന്നെ വീണ്ടെടുത്തവനാ, എന്നെ ഹല്ലേലൂയ ഇത്രത്തോളം കൊണ്ടുവന്ന കർത്താവാ. ഹല്ലേലൂയ. എന്നിട്ട് പറയുക, നീ ഒഴികെ എനിക്കൊരു നന്മയുമില്ല. ഹല്ലേലൂയ. നമുക്ക് നമ്മുടെ കർത്താവ് തരുന്നതല്ല നമുക്ക് ഒരു നന്മയുമില്ല പ്രിയമുള്ളവരെ. ഇന്ന് രാവിലെ ഹല്ലേലൂയ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എത്ര പ്രിയപ്പെട്ടവർക്ക് പറയുവാൻ കഴിയും, എൻ്റെ കർത്താവ് തരുന്ന നന്മയേ ഉള്ളൂ എനിക്ക്, എൻ്റെ കർത്താവ് തരുന്നതേ ഉള്ളൂ, അല്ലാതെ എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഒന്നുമില്ല. ഹല്ലേലൂയ, നീ ഒഴികെ എനിക്കൊരു നന്മയുമില്ല. ദൈവത്തിന് സ്തോത്രം. നമുക്കൊന്ന് പറയുവാൻ കഴിയട്ടെ, എൻ്റെ കർത്താവിങ്കിൽ നിന്ന് എല്ലാം വരുന്നതും എല്ലാം കർത്താവാ തരുന്നത്. ഹല്ലേലൂയ, ആ കർത്താവിങ്കിൽ നിന്ന് വരുന്നത് മാത്രമേ എനിക്കുള്ളൂ. ദൈവത്തിന് സ്തോത്രം. അതുകൊണ്ട് ആ സങ്കീർത്തനക്കാരൻ പറയുന്ന, നീ ഒഴികെ എനിക്കൊരു നന്മയുമില്ല. ദൈവത്തിന് സ്തോത്രം. ഇതിൻ്റെ വേറെ ഒന്ന് രണ്ട് വാക്യങ്ങൾ ഇനി കാണുന്നു. ഞാൻ യഹോവയെ എപ്പോഴും എൻ്റെ മുമ്പിൽ വെച്ചിരിക്കുന്നു, അവൻ എൻ്റെ വലത്തു ഭാഗത്തുള്ളത് കൊണ്ട് ഞാൻ കുലുങ്ങിപ്പോകും. സങ്കീർത്തനക്കാരന് ദാവീദ് പറയുക, ഞാൻ എപ്പോഴും എൻ്റെ ദൈവത്തെ, എൻ്റെ കർത്താവിനെ എൻ്റെ വലത്തു ഭാഗത്താണ് വെച്ചിരിക്കുന്നത്, എൻ്റെ വലത്തു ഭാഗത്ത്. ഇന്ന് രാവിലെ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവർക്ക് എത്ര പേർക്ക് പറയുവാൻ കഴിയും, എൻ്റെ കർത്താവിനെ ഞാൻ എൻ്റെ വലത്തു ഭാഗത്ത് വെച്ചിരിക്കുക, അതുകൊണ്ട് ഞാൻ കുലുങ്ങി പോകത്തില്ല, ഞാൻ കുലുങ്ങി പോകത്തില്ല. ഞാൻ എപ്പോഴും ഞാൻ എപ്പോഴും എൻ്റെ മുമ്പിൽ വെച്ചിരിക്കുന്നു, അവൻ എൻ്റെ വലത്തു ഭാഗത്തുള്ളത് കൊണ്ട്.
ഹല്ലേലൂയ. അവനെ ഞാൻ എവിടാ വെച്ചിരിക്കുന്നതിൻ്റെ മുമ്പിൽ, എൻ്റെ കർത്താവിൻ്റെ മുമ്പിലുണ്ട്. അതുകൊണ്ട് ഞാൻ ഒരിക്കലും കുലുങ്ങി പോകത്തില്ലെന്ന് നമുക്ക് ധൈര്യത്തോടൊന്ന് പറയുവാൻ കഴിയട്ടെ പ്രിയമുള്ളവരെ. എൻ്റെ കർത്താവ് എനിക്ക് തുണയാ. ഹല്ലേലൂയ. എൻ്റെ കർത്താവ് എനിക്ക് ആശ്രയമാ. ഹല്ലേലൂയ. അത് തന്നെയാണ് സങ്കീർത്തനക്കാരൻ ആദ്യം പറയുന്നത്, ഞാൻ നിന്നെ ശരണമാക്കിയിരിക്കാൻ ദൈവത്തിനെ ഞാൻ എന്നെ കാത്തുകൊള്ളണം. എൻ്റെ ആശ്രയം ആരാ? എൻ്റെ കർത്താവാ. ദൈവത്തിന് അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്, ഞാൻ എപ്പോഴും എൻ്റെ മുമ്പിൽ വെച്ചിരിക്കുന്നു. അതുകൊണ്ട് ഞാൻ കുലി എൻ്റെ വലത്തു ഭാഗത്തുള്ളത് കൊണ്ട് ഞാൻ അതുകൊണ്ട് എൻ്റെ ഹൃദയം സന്തോഷിച്ച് മനസ്സാനന്ദിക്കുന്നത് എൻ്റെ കർത്താവ് എൻ്റെ കൂടെ ഉള്ളത് കൊണ്ട്, എൻ്റെ വലത്തു ഭാഗത്തുള്ളത് കൊണ്ട് എനിക്ക് സന്തോഷമാണ്. എൻ്റെ ഹൃദയം ഹല്ലേലൂയ സന്തോഷിച്ച് എൻ്റെ മനസ്സ് ആനന്ദിക്കുന്നു. നമുക്ക് പറയാൻ കഴിയട്ടെ, എൻ്റെ ഹൃദയം സന്തോഷിച്ച് എൻ്റെ മനസ്സ് ആനന്ദിക്കുന്ന ജഡവും നിർഭയമായി വസിക്കും. നമുക്കറിയാം പ്രിയമുള്ളവരെ, ഹാല യിരെമ്യാ പ്രവാചകൻ്റെ പുസ്തകം പതിനേഴാം അധ്യായം ഏഴ് എട്ട് വായിക്കുമ്പോൾ ഇങ്ങനെ കാണുന്നു, ഞാൻ യഹോവയിൽ ആശ്രയിക്കുകയും യഹോവ തന്നെ ആശ്രയമായിരിക്കുകയും ചെയ്യുന്ന മനുഷ്യൻ ഭാഗ്യവാനെന്ന. അല്ലേ ഞാൻ സങ്കീർത്തനക്കാരൻ, ദൈവമേ ഞാൻ നിന്നെ ശരണമാക്കിയിരിക്കുക, ഞാൻ എന്നെ കന്നിവിടെ പറയുക, ഞാൻ യഹോവയിൽ ആശ്രയിക്കുകയും യഹോവ തന്നെ ആശ്രയമായിരിക്കുകയും ചെയ്യുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. എന്തൊരു ഭാഗ്യ അവസ്ഥയാണ് പ്രിയമുള്ളവരെ. നമ്മൾ യഹോവയിൽ ആശ്രയിച്ചാൽ, യഹോവ തന്നെ നമുക്ക് ആശ്രയമായിരുന്നാൽ നമുക്ക് വലിയ നമ്മൾ ഭാഗ്യവാന്മാരാ. ആ ഭാഗ്യാവസ്ഥ ഹാല ചെറുതല്ല പ്രിയമുള്ളവരെ. ഹാലലിയ ദൈവത്തിൽ ആശ്രയിക്കുന്ന ഹാലലിയ. അതുകൊണ്ടാണ് നൂറ്റി പതിനെട്ടാം സങ്കീർത്തനം വായിക്കുമ്പോൾ കാണുന്ന യഹോവ പ്രഭുക്കന്മാരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ മനുഷ്യരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ യഹോവയിൽ ആശ്രയിക്കുന്നത് നല്ലത്. ഹാലലിയ. പ്രഭുക്കന്മാരുടെ അടുക്ക നമ്മൾ മുട്ടാം, മനുഷ്യരുടെ അടുക്ക മുട്ടാം, പക്ഷേ അതിനേക്കാളൊക്കെ ഏറ്റവും ഉത്തമം നമ്മുടെ യഹോവയിൽ ആശ്രയിക്കുന്നതെന്ന് സങ്കീർത്തനക്കാരൻ വളരെ വ്യക്തമായിട്ട് നൂറ്റി പതിനെട്ടാം സങ്കീർത്തനത്തെ പറയുക. ഹാലലുയ. അവരൊക്കെ കൈ മട മലർത്തി കാണിച്ചിട്ട് കടന്നു പോകും. എന്നാൽ നമ്മുടെ തമ്പുരാന് നമ്മളെ ചേർത്തണയ്ക്കും, നമുക്ക് വേണ്ടതെല്ലാം തക്ക സമയത്ത് ഒരുക്കി തരും പ്രിയമുള്ളവരെ. അതുകൊണ്ട് എന്നിട്ട് അവനെക്കുറിച്ച് പറയുന്ന, അവൻ ആറ്റ വെള്ളത്തിനരികെ നട്ടിരിക്കുന്നതും ആറ്റരികെ വേരൂന്നിയതുമായ വൃക്ഷം പോലെയാകുന്ന. ഹാലലുയ. യഹോവയിൽ ആശ്രയിക്കുകയും യഹോവ തന്നെ ആശ്രയമായിരിക്കുകയും ചെയ്യുന്ന ഒരു മനുഷ്യൻ്റെ ഭാഗ്യ അവസ്ഥയെ അവിടെ ഹല്ലേലൂയ യെശയ്യാ പ്രവാചകൻ വരച്ചു കാണിക്കുന്നത്. എന്താ? അവൻ വെള്ളത്തിനരികെ നട്ടേ, വള്ളത്തിനരികെ ആണെങ്കിൽ ഒരിക്കലും അത് വാടിപ്പോകത്തില്ല. ദൈവത്തിന് സ്തോത്രം. താഴെ വായിക്കുന്ന ആറ്റരികെ വേരൂന്നിയിരിക്കുന്ന വൃക്ഷം പോലെയാ, ഉഷ്ണം തട്ടുമ്പോൾ അത് പേടിക്കയില്ല, അതിൻ്റെ ഇല പച്ചയായിരിക്കുമെന്ന്. വരൾച്ചയുള്ള കാലത്തും വാട്ടം തട്ടാതെ ഫലം കായ്ച്ച് ഏതവസ്ഥയിലും ഏതവസ്ഥയിലും തമ്പുരാനിൽ ആശ്രയിക്കുന്ന, തമ്പുരാനിൽ തന്നെ ആശ്രയമായിരിക്കുന്ന ഒരു വ്യക്തി ഹാലലി ഏതവസ്ഥയിലും അവൻ പച്ചയായിരിക്കുമെന്ന്. ഹാലലിയ. വാട്ടം തട്ടിയാലും അതവൻ്റെ ജീവിതത്തിൽ ഏശത്തില്ലെന്ന്. ഹാലലിയ. എത്ര പേർക്ക് സന്തോഷമുണ്ടെന്ന് രാവിലെ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങളോട് എനിക്ക് പറയുവാനുള്ളത് ഹാലലിയ, തമ്പുരാനിൽ ആശ്രയിച്ചാൽ, ദൈവം തന്നെ ആശ്രയമായിരുന്നാൽ, ദൈവത്തിന് സ്തോത്രം, വെള്ളത്തിനരികെ നട്ടിരിക്കുന്നത് ആറ്റരികെ വേരൂന്നിയതുമായ വൃക്ഷം പോലെ ഇരിക്കുമെന്ന്. അത് വാട്ടം തട്ടിയാൽ, ആ ഉഷ്ണം തട്ടുമ്പോൾ അത് പേടിക്കുകയില്ലെന്ന്. ഹാലലുയ. ഉഷ്ണം എന്താ അത്? ആ ദൈവത്തിന് പേടിക്കുകയില്ല. ദൈവത്തിന് സ്തോത്രം. ആശ്രയമായിരിക്കുന്ന ചെയ്യുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. വെള്ളത്തിനരികെ നട്ടിരിക്കുന്നതും ആറ്റരികെ വേരൂന്നിയമായിരിക്കുമായ വൃക്ഷം പോലെ ഇരിക്കും. ഉഷ്ണം തട്ടുമ്പോൾ അത് പേടിക്കുകയില്ല. അതിൻ്റെ ഇല പച്ചയായിരിക്കും. അതിൻ്റെ ഇല എന്തോ പച്ചയായിരിക്കും, പച്ചയായിരിക്കും. അത് അല്ല, വരൾച്ചയുള്ള കാലത്ത് വാട്ടം തട്ടാതെ ഫലം കായ്ച്ചു ഫലം കായ്ച്ചു കൊണ്ടിരിക്കുമെന്ന്. അതിൽ ഏത് അവസ്ഥയിലും ഫലമുണ്ടെന്ന്, ഫലം കായ്ച്ചു കൊണ്ടിരിക്കുമെന്ന് നമ്മളെക്കുറിച്ച് കർത്താവ് ആഗ്രഹിക്കുന്ന അതാ പ്രിയമുള്ളവർ. ഏത് അവസ്ഥയിലും, ഏത് പ്രതിസന്ധികളുടെ അവസ്ഥയിലും, പ്രതികൂലത്തിൻ്റെ അവസ്ഥയിലും യഹോവയിൽ തന്നെ ആശ്രയമായിരിക്കുകയും യഹോവ ആശ്രയമായിരിക്കുകയും ചെയ്യുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. പ്രതികൂലത്തിൻ്റെ അവസ്ഥയിലും നമ്മൾ ഹാലയില വാടാതെ, ദൈവത്തിന് സ്തോത്രം, പ്രതിസന്ധികളുടെ മധ്യേ ധൈര്യത്തോടെ ഹാലയില നമുക്ക് നിൽക്കുവാൻ കഴിയുമെന്ന് തമ്പുരാനിൽ ആശ്രയിക്കുന്നുവെങ്കിൽ ഒരിക്കലും ഹാലലിയ ഇല വാടി പോകത്തില്ല. ദൈവത്തിന് സ്തോത്രം. ഉഷ്ണം തട്ടുമ്പോൾ അത് പേടിക്കയില്ലെന്ന്, അതിൻ്റെ ഇല വാ പച്ചയായിരിക്കുമെന്ന്. വരൾച്ചയുള്ള കാലത്തും വാട്ടം തട്ടാതെ ഫലം കായ്ച്ചു കൊണ്ടിരിക്കും. ഹാലലിയ. എത്ര അനുഗ്രഹിക്കപ്പെട്ട വാക്യമാണ് പ്രിയമുള്ളൊരു. വരൾച്ചയുടെ കാലത്തും ഹാലിയ വാട്ടം തട്ടാതെ ഇല ഹാലിയ ദൈവത്തിന് സ്തോത്രം ഫലം കായ്ച്ചുകൊണ്ടിരിക്കുക. ഫലം കായ്ച്ചു, എപ്പോഴും ഫലം കായ്ച്ചുകൊണ്ടിരിക്കുമെന്ന്, അത് ഏത് പ്രതിസന്ധിയിലും ധൈര്യത്തോട് നിൽക്കുവാൻ കഴിയുമെന്ന്, ഏത് പ്രശ്നത്തിൻ്റെ നടുവിലും ധൈര്യത്തോട് നിൽക്കുവാൻ കഴിയുമെന്ന് എത്ര പേർക്ക് പറയുവാൻ കഴിയും? പ്രശ്നങ്ങൾ വരട്ടെ, പ്രതികൂലങ്ങൾ വരട്ടെ, പരാജയം വരട്ടെ, ഞാൻ ധൈര്യത്തോട് നിൽക്കും. ഹല്ലേലൂയ. എൻ്റെ കർത്താവിനെ നിർത്തും. ഹല്ലേലൂയ. അതാ വചനം നമ്മളെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് ഈ വചനത്തിന് മുമ്പാകെ നമ്മളെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കാം പ്രിയമുള്ളവരെ, പ്രാർത്ഥിക്കാം പ്രിയമുള്ളവരെ. അല്ലേ ദൈവത്തിന് സ്തോത്രം. ദൈവമേ, ഞാൻ നിന്നെ ശരണമാക്കിയിരിക്കാൻ എന്നെ നമുക്കൊന്ന് പറയുവാൻ കഴിയട്ടെ. എൻ്റെ കർത്താവിലാണ് ഞാൻ ആശ്രയിക്കുന്നത്, എൻ്റെ കർത്താവ് എൻ്റെ ആശ്രയം. ഹല്ലേലൂയ. എന്നിട്ട് പറഞ്ഞത്, നീ ഒഴികെ ഒരു നന്മയും എനിക്കില്ല, എൻ്റെ കർത്താവ് ഒഴികെ എനിക്ക് ഒരു നന്മയുമില്ല. നമുക്ക് ഈ സങ്കീർത്തനക്കാരനോട് ചേർന്ന് രാവിലെ പറയുവാൻ കഴിയട്ടെ, എൻ്റെ കർത്താവ് ഒഴികെ എനിക്ക് ഒരു നന്മയുമില്ല, ഞാൻ ആശ്രയിക്കുന്ന ആരില്ല, എൻ്റെ കർത്താവില്ല. ദൈവത്തിന് അതുകൊണ്ട് എന്നെ കാത്തുകൊള്ളണമേ, എന്നെ കരുതണമേ കർത്താവേ, എൻ്റെ ആവശ്യങ്ങൾ നിറവേറ്റി തരണമേ, എൻ്റെ പ്രയാസങ്ങളുടെ മുഖത്ത്, പ്രതിസന്ധികളുടെ മുഖത്ത്, ഭാരങ്ങളുടെ മുഖത്ത്, കണ്ണുനീരിൻ്റെ മുഖത്ത് എനിക്ക് വേണ്ടി പ്രവർത്തിക്കണമേ എന്ന് എത്ര പേർക്ക് ഇന്ന് രാവിലെ പറയുവാൻ കഴിയും. നമ്മളെ തന്നെ ഈ വാക്യത്തിന് വചനത്തിന് മുമ്പാകെ ഏൽപ്പിച്ചു കൊടുക്കാം. പരിശുദ്ധനായ കർത്താവേ, നല്ല വചനം തന്നു ഓർത്ത് സ്തോത്രം. രാവിലെ ഈ വചനത്തിന് മുമ്പാകെ ഞങ്ങളെ ഏൽപ്പിക്കുന്നു കർത്താവേ, സമർപ്പിക്കുന്ന എല്ലാവരെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടിരിക്കുക. സ്തോത്രം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമീൻ. സ്തോത്രം.